പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കുന്നംകുളത്തുള്ള ചിറമനങ്ങാട് എന്ന സ്ഥലത്താണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കുടക്കല്ല്. സ്കൂൾ കാലഘട്ടത്തിൽ മുതൽ നമ്മൾ പഠിക്കുന്ന ഒരു വിഷയമാണ് കേട്ടോ ഇത്. കുടക്കല്ലിനെ കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ചരിത്രാതീത കാലത്തെ ഒരു മെഗാലിക് ശവകുടീരമാണ് തൃശ്ശൂർ ജില്ലയിലെ ചിറമനങ്ങാടിലെ കുടക്കൽ പറമ്പ്. ഇവിടെ വളരെ ചെറിയൊരു സ്ഥലത്ത് അറുപത്തൊമ്പത് മെഗാലിക് സ്മാരകങ്ങൾ കാണപ്പെടുന്നു. ഇവിടെ തൊപ്പിക്കല്ലുകളും കുടക്കല്ലുകളും മുടിക്കല്ലുകളും കൽവൃത്തങ്ങളും അടക്കം പലതരത്തിലുള്ള കുടീരങ്ങൾ കാണാം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അഭിപ്രായത്തിൽ ക്രിസ്തുവിനും രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപായിരിക്കണം ഈ സ്മാരകങ്ങൾ നിർമ്മിക്കപ്പെട്ടത്. അവർ ഇതിനെ ഒരു കേന്ദ്രീകൃത സംരക്ഷിത സ്മാരകമായാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മഹാശിലായുഗത്തിലെ ശിലാനിർമ്മിതികളായിട്ടാണ് കുടക്കല്ലുകൾ അറിയപ്പെടുന്നത്. അന്നത്തെ കാലത്ത് മനുഷ്യരുടെ മൃതശരീരം സൂക്ഷിക്കാൻ അക്കാലത്തെ ആളുകൾ നിർമ്മിച്ചവയാണെന്നും കരുതപ്പെടുന്നു. കേരളത്തിൽ മാത്രമാണ് കേട്ടോ കുടക്കല്ലുകൾ കാണപ്പെടുന്നത്. കുഴികളിൽ നങ്ങാടിയിൽ അടക്കം ചെയ്യുന്ന മൃതശരീരങ്ങൾക്കും ചുറ്റും മൂന്നോ നാലോ വെട്ടുകല്ലുകളും മുകളിൽ കൂണാകൃതിയിലോ ഓലക്കുടയുടെ ആകൃതിയിലോ ഉള്ള കല്ലുകളും നാട്ടുന്നതാണ് സാധാരണ കുടക്കല്ലിൻ്റെ ആകൃതിയും പ്രാകൃതവും. ഞങ്ങളവിടെ പോയപ്പോൾ ആ ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കണതിന് പ്രശ്നം ഉണ്ടായിരുന്നോ എന്ന്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു വീഡിയോ എടുക്കണതിന് പ്രശ്നമില്ല, പക്ഷേ ഈ കുടക്കല്ലിനകത്ത് കയറിയിട്ട് നിന്ന് ഫോട്ടോ എടുക്കുക, അതിനെ ചവിട്ടുക അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കാരണം ഇത് കുറേ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. മാത്രമല്ല ഇത് ഭാഗികമായിട്ട് തകർന്ന നിലയിലാണ് ഉണ്ടായിരുന്നത്. രണ്ടോ മൂന്നെണ്ണോ മാത്രമാണ് പൂർണ്ണ രൂപത്തിലുണ്ടായിരുന്നത്. ബാക്കി ഒട്ടുമിക്ക കുടക്കല്ലും ഭാഗികമായിട്ട് തകർന്ന നിലയിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. കേരളത്തിൽ നനങ്ങാടികൾ അധികം കണ്ടെത്തിയിട്ടുള്ളത് തീരപ്രദേശങ്ങളിലാണ്. മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴോ കുഴിക്കുമ്പോഴാണ് അവ കാണാറ്. മൃതദേഹങ്ങൾ അടങ്ങുന്ന കല്ലറകളെയും നനങ്ങാടികൾ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഇത് ചാറ എന്ന മറ്റൊരു പേരിലും അറിയപ്പെടുന്നുണ്ട്. ചെറുപാത്രങ്ങൾ, ധാന്യങ്ങളുടെ ദ്രവിച്ച അവശിഷ്ടങ്ങൾ, ഇരുമ്പുകൊണ്ടുള്ള ആയുധങ്ങൾ, ജപമണികളും ഇതിലടങ്ങിയിരുന്നു. എല്ലാ നനങ്ങാടികൾക്കും അടപ്പുകളും അടപ്പിൻ്റെ മധ്യത്തിലായി ദ്വാരവും ഉണ്ടായിരുന്നു. ചെറുപാത്രങ്ങളിൽ ഉണ്ടായിരുന്നത് പരേതന് ഇഷ്ടപ്പെട്ട വിഭവങ്ങളാണ്. അടപ്പിലുള്ള ദ്വാരം നിവേദ്യങ്ങൾ സ്വീകരിക്കാൻ ആത്മാവിന് വരുവാനുള്ള മാർഗമായിട്ടാണ് കാണുന്നത്. അകം കറുത്തും പുറം ചുവന്നുമിരിക്കുന്ന ഈ മൺഭരണികളിൽ ചിലതിൽ അറുപത് മുതൽ എഴുപത് വരെ ലിറ്റർ വെള്ളം കൊള്ളുമെന്നാണ് പറയപ്പെടുന്നത്.
ഇവിടെ ഞങ്ങൾ പോകുമ്പോൾ രണ്ടോ മൂന്നോ കുടക്കല്ലുകൾ മാത്രമാണ് പൂർണ്ണ രൂപത്തിലുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം ഭാഗികമായി തകർന്ന നിലയിലാണ് കാണപ്പെട്ടത്. ഭാരത സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള ഒരു ഏജൻസിയാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. പുരാവസ്തു പഠനത്തിൻ്റെയും സ്മാരകങ്ങളുടെ സംരക്ഷണവുമാണ് ഈ ഏജൻസിയുടെ പ്രധാന ചുമതല. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിൽ അലക്സാണ്ടർ കണ്ണിങ്ഹാമാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അഥവാ എ എസ് ഐ സ്ഥാപിച്ചത്. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ സാദരം ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയായി വീണ്ടും കാണാം. നന്ദി.